Super over എന്ന് പറയുന്ന ടാസ്ക് Bigg Boss കൊടുത്തിരിക്കുകയാണ്. ഈ ക്രിക്കറ്റിലൊക്കെ എങ്ങനെയാണോ നമ്മൾ ബോൾ എറിയുന്നത് അതേ ആക്ഷൻസ്, അതേ രീതിയിൽ ബോൾ എറിഞ്ഞിട്ട് സ്റ്റമ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റമ്പിൽ കൊള്ളിക്കുക, ബൗൾഡ് ആക്കുക എന്നതാണ് ടാസ്ക്. അപ്പം എനിക്ക് തോന്നുന്നു ബസർ അടിച്ചിട്ട് ടൈം കൊടുക്കുമായിരിക്കും. നിശ്ചിത ടൈമിനുള്ളിൽ എത്ര തവണ നമ്മൾ എറിഞ്ഞ് ഇതുപോലെ ബൗൾഡ് ആക്കുന്നു എന്നതായിരിക്കും നോക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം ഇതിനകത്തൊക്കെ എനിക്ക് തോന്നുന്നു സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ടുപേർ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മുടിയനും അഭിഷേക് ശ്രീകുമാറും ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് മുടിയൻ. നമുക്ക് കാത്തിരുന്നതിനെ കാണാം ആര് ജയിക്കുമെന്നൊക്കെ ഉള്ളത്. നോറ ട്രൈ ചെയ്യുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വിട്ടുപോയി റസ്മിനുണ്ട് ആ ടീമിൽ. റസ്മിനും ചാൻസ് കാണുന്നുണ്ട്. അവർ ഓൾറെഡി ഒരു PT teacher കൂടിയൊക്കെയാണ്. അപ്പോൾ സ്പോർട്സിലൊക്കെ കുറച്ച് കമ്പമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയേക്കും. പലരും വിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട് പ്രൊമോയ്ക്കകത്ത്. സോ ടാസ്ക് ഇതാണ്. എന്തായാലും ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ എനിക്കിതത്ര അങ്ങോട്ട് നല്ലൊരു ടാസ്ക്കായിട്ട് തോന്നുന്നില്ല. ഇത് സ്ത്രീ മത്സരാർത്ഥികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യാൻ. ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോകുന്നവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ബോൾ ചെയ്തിട്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഇത് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ എനിക്കിത് അത്ര ഒരു നല്ല ടാസ്ക്കായിട്ട് തോന്നുന്നില്ല. കുറച്ചുകൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് എട്ടാമത്തെ ആഴ്ചയൊക്കെ കഴിഞ്ഞില്ലേ, അതാണെങ്കിൽ നല്ലതായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് നോക്കാം നാളത്തെ ലൈവ് അപ്ഡേറ്റുകളിൽ ഇത് എങ്ങനെയാണ് അവസാനിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. തൽക്കാലം ബൈ.